ഹലോ, നമ്മൾ ഗവിയിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴിയിലുള്ള കാഴ്ചയാണ് കേട്ടോ ഇത്. ലാഹ എന്ന സ്ഥലത്താണ് ഈ കാഴ്ച കണ്ടത്. അടിപൊളി വ്യൂ ആയിരുന്നു കേട്ടോ. ഞങ്ങളവിടെ വണ്ടി ഒതുക്കി ആ വ്യൂ നന്നായിട്ട് ആസ്വദിച്ചു. രാത്രി 11 മണിക്ക് പെട്ടെന്നാണ് കേട്ടോ നമുക്കൊന്ന് ഗവി പോയാലോ എന്ന് ചിന്ത വന്നത്. നാളെ ആണെങ്കിൽ അവധിയുമാണ്. ഉടനെ തന്നെ ഓൺലൈനിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാമെന്ന് നോക്കിയപ്പോൾ ടിക്കറ്റ് എല്ലാം ബുക്കായിട്ടുണ്ട്. അപ്പം നമ്മൾ വേറെ ഒന്നും നോക്കിയില്ല. നമ്മളൊരു വെളുപ്പിനെ 3:30 ആയപ്പം വണ്ടി എടുത്തുകൊണ്ട് നേരെ ഗവിയിലോട്ട് പോവുകയാണ് കേട്ടോ. ഒരു പോള കണ്ണടച്ച് ഞാനും അല്ലേട്ടനും മാത്രമല്ല കേട്ടോ, പിള്ളേരും ഉറങ്ങിയിട്ടില്ല. കായംകുളത്തു നിന്നാണ് കേട്ടോ നമ്മൾ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തത്. ഓൺലൈൻ ടിക്കറ്റ് എടുക്കാതെ നമുക്ക് അവിടെ ചെന്ന് ടിക്കറ്റ് എടുത്ത് ഗവിയിലോട്ട് പോകാവുന്നതാണ്. പക്ഷേ അവർക്ക് വേണ്ടപ്പെട്ടവർക്ക് മാത്രമേ അവർ അല്ലാതുള്ള ടിക്കറ്റ് കൊടുക്കാറുള്ളൂ കേട്ടോ. ഞങ്ങൾ അവിടെ 6:30-ക്ക് ചെന്നതാണ് ഏറ്റവും ആദ്യം. എന്നിട്ട് ഞങ്ങളെ കുറേ നേരം അവിടെ നിർത്തിച്ചു.
ഈ വേണ്ടപ്പെട്ടവർ ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ? എന്തായാലും നമ്മൾ കുറച്ച് പ്രശ്നമൊക്കെ ഉണ്ടാക്കി നമ്മൾ ടിക്കറ്റ് എടുത്തു.
ഗവിയിൽ നിങ്ങൾക്ക് ടിക്കറ്റ് എടുക്കാൻ ഇങ്ങനെ എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഞങ്ങൾക്ക് മാത്രമാണോ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്തായാലും കാറിന് 200 രൂപ ടിക്കറ്റ് എടുത്ത് ഞങ്ങളിതാ കാടിനുള്ളിലേക്ക് കയറി കുറേയധികം മൃഗങ്ങളെ ഞങ്ങൾ കണ്ടിട്ടുണ്ട് കേട്ടോ.
ടിക്കറ്റൊക്കെ എടുക്കാൻ കുറച്ച് പ്രയാസം നേരിട്ടെങ്കിലും നമ്മൾക്ക് ഈ കാടിനുള്ളിലെ ഈ ഒരു യാത്രയുണ്ടല്ലോ, അടിപൊളിയാണ് കേട്ടോ. നമുക്കത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അത്രയ്ക്ക് മനോഹരമായിട്ടുള്ള കാഴ്ചകളും യാത്രാ അനുഭവവുമാണ് നമുക്കുണ്ടാകുന്നത്.
ഗവിയുടെ വിശദമായിട്ടുള്ള വീഡിയോ എൻ്റെ യൂട്യൂബ് ചാനലുണ്ട്, കാണാത്തവർ കണ്ടു നോക്കണേ. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണം, ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് കൂടെ ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ tata, bye bye, see you.